ഹലോ നമസ്കാരം. Thambi aliyan യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേറെങ്ങുമല്ല, Exotic birds park. അത് എറണാകുളത്താണ്, വരാപ്പുഴയിലാണ്. അപ്പോൾ ഇവിടെ രസകരമായ കുറേ കാഴ്ചകളുണ്ട്. രസകരമല്ല, കുറേ പക്ഷി മൃഗാദികളൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക് നേരിട്ട് കാണാം. രസകരമായ കാഴ്ചയാണ്. എൻ്റെ കയ്യിലൊക്കെ വന്നിരിപ്പുണ്ട്. കുറച്ച് ഫുഡ് അവിടെ നിന്ന് വന്നിട്ടുള്ളൂ, അത് ഞാൻ കൊടുക്കുന്നുണ്ട്. വാ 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 വാ, ഓരോരുത്തരായിട്ട് വരൂ. തിരക്കൂട്ടാ തല്ലോടിക്കാതെ. നല്ല കളറ് അല്ലേ, നല്ല രസമുണ്ടല്ലേ അല്ലേ?
ആ ആ.
ആ കയ്യിൽ വാ, മൊത്തം കിളികളാണ്. ഞാൻ പറഞ്ഞില്ലേ രസകരമായ കാഴ്ചയാണ്. എന്താ തല്ലുപിടിക്കല്ലേ, തല്ലുപിടിക്കല്ലേ, തരില്ലേ, ഓരോരുത്തരായിട്ട് തരില്ലേ. ഇതേ അവിടെ ഇവിടെയും കിളികളാണ്. തോളത്ത്. വാ വാ വാ, തൂങ്ങിക്കിടന്നുണ്ട് ഒരു ഒരുത്തൻ തൂങ്ങിക്കിടന്ന. ഇതൊക്കെ ഒരു രസകരമായ കാഴ്ചയാണ്. എല്ലാവരും പറഞ്ഞോട്ടെ ഇവിടെ exotic park, birds park, Varapuzha. ഓ ഭയങ്കര ചൂടുണ്ടോ? ഒരു ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. എന്താ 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 സ്വകാര്യമൊക്കെ പറയണ്ടല്ലോ. ഇതിലൊന്നുമില്ല, ഇതിൽ തീർന്ന് ഒക്കെ തീർന്ന്. പക്ഷെ ഇവര് പോകുന്നില്ല. അതെ, ഒരു റെഡ് വന്നിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ സമതിൻ്റെ രാജപ്പൻ്റെ കസിൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് പേരുണ്ട്. രാജപ്പനെ അറിയോ? രാജപ്പന ഏ സമതിൻ്റെ രാജപ്പനെ അറിയോ? ഏ ഓ പറഞ്ഞപ്പോഴത്തേക്കും മേക്കിട്ട് ഇത് കൊള്ളാം അല്ലേ? നല്ല ഏ ക്യാമറക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ചൂട് ചൂട്. ഇത് എൻ്റെ പുറകിലൊക്കെ വന്ന് ഷർട്ടിൻ്റെ പുറകിൽ ആരാണ് പിടിക്കണം? ഇതാരാണ് പിടിച്ചത്? തീർന്ന്, പ്ലേറ്റ് കാലിയായി. എന്നാലും വിടുന്നില്ല. ഓക്കെ, നമുക്കിങ്ങനെ നടക്കാം. അങ്ങനെ അപ്പുറത്തൊക്കെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, നമുക്ക് കാണാം. ഇവരെന്തൊക്കെ പറഞ്ഞ് തല്ലുപിടിക്കണ്ട കേട്ടോ, നമുക്ക് മനസ്സിലാവണമെന്നുള്ളു. ഹൈ ഇതേ എല്ലായിടത്തും ഉണ്ട് വഴക്കാളികൾ, നമുക്ക് മാത്രമല്ല. വാ, സമ്മന്റെ രാജപ്പനെ അറിയാം എന്നാണ് പറയണത്. അറിയാമോ? എടാ ആ എൻ്റെ തൊപ്പിയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. തൊപ്പി കടിച്ചിട്ടുണ്ടോ? യാ
രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഏ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടെന്ന് കൊണ്ട് തന്നെ വിടുന്നില്ല.
രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
തലയിലിപ്പുണ്ടല്ലേ? ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്, വേർത്തൊഴുകുവാണ്. പക്ഷെ പുള്ളിക്കാരൻ എന്നെ വിട്ട് പോകാൻ തോന്നുന്നില്ലെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം, പുള്ളീനെ കൊണ്ടോ അല്ലേ? ഇത് പോകുന്നില്ല, ഞാൻ കൊണ്ടോക്കോട്ടെ. അങ്ങനെ ഒരു സ്ഥലത്ത് അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങി ഒരു ഫുഡ് തന്നിട്ടുണ്ട്, അടുത്ത കൂടെ മേടിക്കാം അല്ലേ? ഓക്കെ.
തണ്ണിമത്തനാണ്.
ആ ഇത് തണ്ണിമത്തനാണ്, തണ്ണിമത്തനാണ്. ആ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. വനില്ലാരും ദേ വന്ന്. ഇതിൻ്റെ പേരെന്താണ് ചേച്ചി? ഏ
കൊനൂർ കൊനൂർ.
കൊനൂർ. ആ കൊനൂർ എന്നാണ് ഇതിൻ്റെ പേര്. ഏ അതൊക്കെ കഴിച്ചിരിക്കുമെന്നുണ്ട്, ആർക്കും വിശപ്പില്ലെന്നുണ്ടല്ലേ. വരൂ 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 വരൂ, കടന്നു വരൂ. വേണ്ടേ? കൊനൂർ, കൊനൂർ എന്നാണ് ഇതിൻ്റെ പേര്.
ഇത്രയുള്ളൂ.
കൊനൂർ എന്നാണ് ഇതിൻ്റെ പേര്, കൊനൂർ. ഏ ഇതിനത്ര വിശപ്പില്ലെന്നുണ്ട്, കാരണം അങ്ങനെ ആക്രാന്തം കാണിച്ചാലും വരുന്നില്ല. തലയിൽ വന്നിരിപ്പുണ്ട്, എല്ലാ കിളികളും തന്നെ തലയിൽ വന്നിരിപ്പുണ്ട്. ഇത് കൊനൂർ, കൊനൂർ. വരൂ വരൂ വരൂ, കടന്നു വരൂ.
എന്നോ ഇതിപ്പോൾ ഭയങ്കര ചൂടാണ് ഇവിടെ, നമുക്ക് തന്നെ നിൽക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഭയങ്കര ഇവിടെയൊക്കെ തന്നെ കണ്ടില്ലേ, ഭയങ്കര ചൂട് സംഭവമാണ്. അതിൻ്റെ മഴ പെയ്ക്കുന്നുണ്ട്, കൃത്രിമ മഴ പെയ്ക്കണ പോലെ ദേ അവർക്ക് വേണ്ടിയിട്ടേ വെള്ളം എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് ഇവിടെ. ദേ ഒരു ലവ് birds, ഇതിൻ്റെ ഇടയിലൊരു ലവ് birds. നമ്മളിങ്ങനെ പോവാണ്, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ ആ അതെ, എവിടെ പോയാലും ഒരു കിളി എൻ്റെ കൂടെ കൂടും. തലയിലായാലും മെത്തരുതേ. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും, ഓ അവൻ്റെ കിളി പോയി, ഇവൻ്റെ കിളി പോയി, മൊത്തം കിളി പോയെന്ന് പറയും. ഇത് കിളി പോയെന്ന് പറയില്ല, കിളിയെല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ പോയ കിളികളെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്, ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഈ മഞ്ഞക്കിളി പക്ഷെ മറ്റവർ ഭയങ്കര വിശന്നിരിക്കണമെന്നുണ്ട് കേട്ടോ. ഇവർക്ക് അത്രയും ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തിരിക്കണമെന്നുണ്ട്. അതുകൊണ്ട് വലിയ വലിയ ഇത് കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാ കിളിയും വന്നിട്ടുണ്ട്. അടുത്ത സ്ഥലത്തേക്ക് പോവാം. വരൂ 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 വരൂ, വാ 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 വാ, എല്ലാവരും വരൂ വരൂ വരൂ. കണ്ട രണ്ടും മഞ്ഞക്കിളികൾ. വരൂ വരൂ വരൂ. എന്താണ് മടിച്ചിരിക്കുക? മടിച്ചിരിക്കാതെ കടന്നു വരൂ, കടന്നു വരൂ. വാ വാ, ഇതെല്ലാം മഞ്ഞക്കിളികൾ. എന്നാ എവിടെ പോയാലും ഒരാൾ എൻ്റെ കൂടെ പിന്തുടരും. ഇവൻ ആ പോന്നു. നല്ല രസമുണ്ടല്ലേ? നല്ല മനോഹരമായ കാഴ്ചകളാണിത് അല്ലേ? നമുക്ക് ജീവിതത്തിൽ എവിടെ പോയാലും കിട്ടുന്നൊരു എന്താ പറയുക ഒരു സന്തോഷം ഈ കിളികളുടെ കൂടെ പക്ഷി മൃഗാദികളുടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ഒരു റിലീഫ് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും. കണ്ട എന്ത് രസം, ദേ നാല് അഞ്ചാറ് പേരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ. നിങ്ങളിടയ്ക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ. ഈ എറണാകുളത്താണെങ്കിൽ വരാപ്പുഴ ആണ് ഈ സ്ഥലം, Exotic birds park. ഞാൻ കണ്ടതിലിവിടെ എല്ലാം തണ്ണിമത്തനാണ് ഇവർക്ക് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു തണ്ണിമത്തൻ കൊടുക്കുന്നത് ഈ ചൂട് കാരണം ഒരിക്കലും, കാരണം ഈ ചൂട് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റണല്ലോ, അത്രയും വലിയ ചൂടാണ്. പക്ഷേ ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്ക്കുന്നു, വെള്ളം, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. തണ്ണിമത്തനാകുമ്പോൾ ഒരു തണുപ്പ് കിട്ടുമല്ലോ, നമുക്കാണേലും കഴിച്ചാൽ തണുപ്പ് കിട്ടും. നമ്മളിപ്പോൾ കണ്ടത് ചെറിയ കിളികളെയാണ്. ഇനി വലിയ കിളികൾ കാണാൻ പോകുന്നുള്ളൂ. വലിയ കിളികളെ, വലിയ കളികളെന്ന് പറഞ്ഞാൽ വലിയ കിളികളെ കാണാൻ പോവുകയാണ്. ഇതിപ്പോൾ രസകരമായ ഒരു കാഴ്ചയാണ്. എന്തായാലും ഒരു അഡ്വഞ്ചർ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. എന്താണ് ചേച്ചീൻ്റെ പേര്?
ഇത് റെഡ് റെയിൻബോ.
ഏ എന്തൊക്കെ പറയണ്ട്.
റെക്റ്റൈൻബോ റെക്റ്റൈൻബോ ഇത് പറഞ്ഞു.
ആ ചേച്ചി പറഞ്ഞോ. ഒരു സ്നേക്ക്. കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കൈ കാണിക്ക്.
ഏ
രണ്ട് ഇതാണ്. താഴ്ത്തിടരുത് കേട്ടോ, താഴ്ത്തിടരുത്.
ഏ എങ്ങനെ?
പിടിച്ചോ.
ആ എന്നിട്ട് ഇത് നോക്കിയേ, ഇത് നോക്ക്, ഇതാരാണെന്ന് മനസ്സിലായാ? ഇതാണ് സ്നേക്ക്. ഇത് തല ഇത് നോക്കിയാ കഴുത്തിലിടാൻ പറ്റുമോ?
ആ അതെ,
ഏ
പിടിച്ചോ കേട്ടോ, താഴ്ത്തിടരുത്.
അയ്യോ എൻ്റെ മുഖത്തേക്ക് ആ താഴ്ത്തിടില്ല. അയ്യോ ഇങ്ങനെ പിടിക്കാൻ, എങ്ങനെ പിടിക്കണ്ടേ?
അങ്ങനെ പിടിച്ചോ.
അതെ ഒരു പോണു. ഇത് കണ്ടോ, ഡേഞ്ചറസ് അഡ്വഞ്ചറസ്. ചേച്ചി പിടിച്ചേ എങ്ങനെ? ആ എനിക്ക് പേടിയുണ്ട്, ഭയമില്ലാതെ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം, എക്സോട്ടിക് പാർക്കിലേക്ക് വരണം. യാ ആ ഏ താഴ്ത്തിടൂല, താഴ്ത്തിടൂല, പേടിച്ചിട്ട് താഴ്ത്തിടരുന്ന ചേച്ചി വരണം.
മതി കൈ താഴ്ത്തിടരുത്.
എന്തായാലും കണ്ടാ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷമല്ലേ? ഭയങ്കര എപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ടോ ഫുള്ള്? ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും എടുത്തിടുമല്ലോ കഴുത്തിൽ.
ആ.
എന്തായാലും രസകരമായ കാഴ്ച ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് എല്ലാവരും അനുവാദത്തോടുകൂടി. ഇങ്ങനെ എടുക്കണം ചെല്ലമ്മ. അടുത്ത ഇഗ്വാന. ഇഗ്വാനല്ലേ?
ഉം.
ഇഗ്വാന ഡേഞ്ചറസ് സാധനമാണെന്ന് തോന്നുന്നു.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
കുഴപ്പമില്ലേ?
ഇല്ല, നീ ഒന്ന് കേറി ഒന്ന് ഇണങ്ങി കിട്ടിയ.
ചേച്ചിയാണോ അതിൻ്റെ പരിചരിക്കണ? ഏ അതല്ലേ?
അങ്ങനെയില്ല, ഞങ്ങൾ രണ്ടു മൂന്ന് പേരുണ്ട്. ഉം, ഇവിടെ നിന്നാള് ദുബായിൽ പോയി. ഇനി എല്ലാം നോക്കും.
ആ എന്നാള് ഇഗ്വാനെ നോക്കിയാൾ ദുബായി പോയെന്ന്. അവിടുത്തെ ഇഗ്വാനെ നോക്കാൻ വേണ്ടി പോയേക്കാണ്.
അപ്പൊ ഇതിന് ഇത്തിരി പേടിയുണ്ട്, ഇതിന് ഇത്തിരി പേടിയുണ്ട് ഈ കൊച്ചിന്.
ഏ പുള്ളിക്കാരത്തി പേടിയാണ്. ആ അത് നമ്മ എനിക്ക് ഞാൻ പേടിക്കൂ.
എടുത്തത് ഇതായിട്ടില്ല.
ഏ
നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ചേച്ചി പറഞ്ഞ പേടിക്കണ്ടെന്നാ പറയണത്.
നിങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോ. നിങ്ങൾ എടുത്ത് തരുമ്പോഴുള്ള ഒരു ഇത് മാത്രമേ ഉള്ളത്.
അപ്പോൾ എന്തായാലും എങ്ങനെയാണ്? എന്താ
എടുത്ത് തരുമ്പോൾ ഇതിങ്ങനെ നള്ളി പിടിക്കും, അത് മാത്രമേ ഉള്ളൂ.
അതല്ലേ? ഓ ഇതെങ്ങനെയാണ്?
ദേ, ഞാൻ വെച്ച് തരാം, ഞാൻ വെച്ച് തരാം.
ഏ അയ്യോ
അതൊന്ന് ആ ഇങ്ങനെ പിടിക്കോ, കൈ കൈ കൊണ്ട് തടയിക്കോ.
ആ അയ്യോ
ഉം, ഇത് ഇത് കൊണ്ട് തടയേ. എന്നോട് ഇരുന്നോ.
അയ്യോ കഴുത്ത്
ആ, ഇല്ല ഇല്ല, തടയിക്കോ. ദേ, അത്രേ ഉള്ളു കാര്യം.
ചേ ദേ നോക്കി, ഇഗ്വാന പകുതി പേടിച്ചിട്ടായിരിക്കണം കേട്ടോ.
ഏയ് പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല.
ഏ ചേച്ചിയുടെ ധൈര്യത്തിലാണ് ഇരിക്കുന്നത്.
തടയുന്നു
ചേച്ചി പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തടയുന്നു. ടച്ച് ചെയ്താൽ മതി, അവനെ ടച്ച് ചെയ്താൽ മതി.
ഇഗ്വാന. ഏ അപ്പോൾ ആ ഒരു കുഴപ്പമില്ലല്ലേ?
അപ്പം സുഖത്തിലിരുന്നോളൂ, സുഖത്തിലിരുന്നോളൂ.
എന്താ? ഏ ഓക്കെ ഓക്കെ. ആ എൻ്റെ അടുത്ത് അമ്മ സുഖത്തിലിരുന്നോളൂ. ഇഗ്വാന വലിയ കൂടുതലായിട്ട് ഇത് ഞാൻ ഇഗ്വാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
ആ അവൻ കുഴപ്പമില്ല, പാവമാണ്.
അതല്ലേ? അപ്പോൾ ചേച്ചിക്ക് ഞാൻ കൈമാറുകയാണ്.
അവനൊരു ഒരു ശല്യം ഇല്ലാത്തവനാ.
ആ
എന്നാൽ ആ കയറുമ്പോഴുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് പിടിക്കണം, അള്ളി പിടിക്കുവൻ, അതാണ്.
ആ
ഇല്ല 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 ഇല്ലടാ പിന്നെ.
അയ്യോ അതെ അയ്യോ ഓക്കെ. അപ്പം ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു വെള്ളം കുടിക്കണമെങ്കിൽ നല്ലൊരു ജ്യൂസ് കടയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം, കാരണം അവിടെ നിന്ന് ഇറങ്ങിയ ക്ഷീണം മാറ്റണമല്ലോ. ഉഫ്, ആ പാമ്പിനെയും ഇഗ്വാനൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു എന്താ പറയണ വേറെ ലോകത്തായിപ്പോയി. ഒരു വേറൊരു എക്സ്പീരിയൻസാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും വന്ന് ഇവിടെ വരണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഇതൊക്കെ ഒരു രസകരമായ കാഴ്ചകളാണ്. അപ്പോൾ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞാനൊരു ജ്യൂസ് കുടിക്കട്ടെ, എന്നിട്ട് പറയാം. അപ്പോൾ നമ്മൾ നല്ല നല്ല കിളികളെ കണ്ടു, ഇഗ്വാനിനെ കണ്ടു, സ്നേക്കിനെ കണ്ടു, എല്ലാം കണ്ടു. ഒരു ജ്യൂസും കുടിച്ച് അടിപൊളിയായിട്ട് നമ്മൾ കാഴ്ചകളെ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കും വരാം, ഇവിടെ വരാം, എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഈ മനോഹരമായ ഒരു എപ്പിസോഡ്, കളർഫുള്ളായ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.